ഇന്ന് ഞങ്ങൾ പോകുന്നത് മാട്ര എന്ന് പറഞ്ഞ ഇരിട്ടിക്ക് അടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ്. അത് കർണാടക ഫോറസ്റ്റിൻ്റെ അടുത്താണ് ആ സ്ഥലം. കർണാടക ഫോറസ്റ്റിൻ്റെ അതിർത്തിയിലായിട്ട് വരും ഈ സ്ഥലം. അപ്പോൾ ഇവിടെ അവിടെ ഞങ്ങൾക്കൊരു റിലേറ്റീവ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്.
മതി, പോരെ?
അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് അത് രാവിലെ ഇത് കാണുന്നത്, നിങ്ങൾ കാണുന്നത്. അപ്പം നേരെ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു.
ആ മറ്റേലെടുത്ത പോലെയുള്ള
ആ യാത്രയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ എന്തെങ്കിലും എഡിറ്റ് ചെയ്തുകൊണ്ടോ ഒന്നുമല്ല. അപ്പോൾ അതിലെ പോരായ്മകളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്,
അമ്മ എന്നാ ഒന്നും പറയാത്തെ? സ്റ്റാർട്ട് ചെയ്തോടി.
ഞാൻ പറയാ
അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം ചിലപ്പം
ഏ
ഞാനാ പറയാന്
ചില കാര്യങ്ങളൊക്കെ പറയുന്നതും ചിലപ്പം പറയാതിരിക്കുന്നതും ചിലപ്പോൾ
ഇന്നെങ്ങോട്ടാ പോന്നേ നമ്മള്?
നമ്മൾ പോകുന്നത് ഇരട്ടിക്കാ.
ചിരികളും അതും ഇതൊക്കെ ആയിട്ടുണ്ടാവും.
ഇരിട്ടി മാട്ര.
അപ്പം അതങ്ങനെ തന്നെ
ഇരട്ടി മാത്ര.
ആരുടെ അടുത്താ പോന്നേ?
നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള രീതി കൊണ്ട്, ഒരു തോട്ട് കൊണ്ട്
എന്റെ ആങ്ങളയുടെ അടുത്ത്.
ആണോ?
ആ, അവിടെ ആരൊക്കെയുണ്ട്?
മാത്രമാണ് അങ്ങനെ ഞങ്ങൾ എഡിറ്റ് ചെയ്യാതെ
അവിടെ ആരൊക്കെയുണ്ട്? അവിടെ എല്ലാരും ഉണ്ട്.
അവിടെ എല്ലാരും ഉണ്ട്.
വീഡിയോ ഇടുന്നത്.
ഇനി പിന്നെ എന്നാ അറിയേണ്ടത്? എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ പറയാം.
നമ്മൾ ഇരിട്ടി മാട്ര പോകുന്നത് ചെമ്പേരി വഴി. നമ്മളെപ്പോഴും പോകുന്നത് ചെമ്പേരി വഴി.
അതെ, നമുക്കിപ്പോ മാറ്റി പിടിച്ചാൽ ശ്രീതാരം വഴി പോയാൽ മതിയായിരുന്നു. തിരിച്ചു വരുമ്പോൾ ശ്രീതാരം വഴി വരാം അല്ലേ?
ആ തിരിച്ചു വരുമ്പോ ശ്രീകണ്ഠപുരം വഴി വരാം. അതാ നല്ലത്. നല്ല റോ പക്ഷെ ഇത് നല്ല റോഡാ. അതാ മറ്റേ
പിന്നെ എല്ലാം കുറെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കൊരു ഘട്ടം ചരട് വാരിയിട്ടേക്കുന്നുണ്ടല്ലോ, ഒരു മിന്നിൽ വാരിയിട്ടേക്കുന്ന സ്ഥലം.
എവിടുന്ന് ഇവിടുന്നാ അത് നമ്മൾ അവിടെ പോയതല്ലേ? ആ വഴിയൊന്നും നമ്മൾ അല്ലല്ല, ആ വഴിയിലൊന്നും നമ്മൾ പോകുന്നില്ല.
അത് ആ വഴിയല്ലേ പോകുന്നേ?
നമ്മൾ ഇരിട്ടിന്ന് അങ്ങോട്ട് തിരിഞ്ഞു കയറി അങ്ങ് പോകുന്നതാണ്.
ആ വീട്ടിൽ ചായ വെച്ചത്.
ഉം.
ആ, ഇപ്പൊ ആന ഉള്ളിടത്തൊന്നും പോകുന്നില്ല.
ആനയുടെ ഭാഗത്തൊന്നും പോകുന്നില്ല. ആന അവിടെ ചവിട്ടി കൊന്നതാ പോലും രണ്ടു ദിവസം മുൻ അല്ലടി,
ആണോ?
ഉം രണ്ടു മൂന്ന്
രണ്ട്
രണ്ടു ദിവസം മുന്നേ
ദിവസം മുന്നേ.
ആരെ?
ആ.
ആറള ഫാമില് ആരെ വാർത്തയിലുണ്ടായിരുന്നു.
ആണോ?
ആ അതിലൂടെ നമ്മൾ പോയത്.
കേട്ടോ, എൻ്റെ അമ്മേ, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
അതാ അവിടെ വണ്ടിയൊന്നും കാണാതിരുന്നേ.
അതവിടെ വണ്ടിയൊന്നും കാണാതിരുന്നേ, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാ.
ആ അതെ,
എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ അവിടെയെല്ലാം മറ്റേ ഇത് വെച്ചേക്കുന്നോണ്ട്
കമ്പിയുണ്ട്. പക്ഷേങ്കില് അവിടെയൊക്കെ നിർത്തി കാണാൻ വേണ്ടിട്ടൊക്കെ അങ്ങനെയുള്ള അങ്ങനെ വരുമ്പോഴാണ്.
ആ ആരെങ്കിലും ആയിരിക്കും.
ആ അങ്ങനെ
പാപ്പാനുണ്ടായിട്ട് പിന്നെ പാപ്പാൻ പറഞ്ഞാ കേക്കണ്ടേ അല്ലേ?
പാപ്പാനോ
ആരുണ്ടായിരുന്നു? നീല പറഞ്ഞ പാപ്പാനുണ്ടായിരുന്നു.
പാപ്പാൻ
കാ- കാട്ടാനൊക്കെയോ?
നീല പറഞ്ഞ പാപ്പാനുണ്ടായിരുന്നു.
പാ കാട്ടാനൊക്കെ എങ്ങനെയാ പാപ്പാൻ വരുന്നേ? അത് അതിലും വലുത്.
അല്ല, ഞാൻ വീഡിയോ എടുത്തോട്ടോ.
കരണ്ട് കമ്പി ഉണ്ടാ കരണ്ട് കമ്പി ഉണ്ടായിരുന്നെന്നാ പറഞ്ഞേ.
ഒന്നുമില്ല,
കരണ്ട് വേലി.
ഞാനോർത്ത്
കാട്ടാനക്ക് പാപ്പാനോ? അതാരം പാപ്പാപ്പൻ?
അല്ലല്ലോ, ലോകത്തിന് ഭയങ്കര പുരോഗമനം ഉണ്ടോന്നറിയില്ല.
ഫോറസ്റ്റ് ഓഫീസറൊക്കെ ഉള്ള പോലെ.
അയ്യോ വയ്യ.
അന്നത്തെ പോക്ക് നല്ലതായിരുന്നു.
ആ എന്നെ കാട്ടാന കാട്ടാനയുടെ ഏരിയ പോയോണ്ടാ.
ഉണ്ടായിരുന്നു അത്യാവശ്യം. അന്ന് മാനയൊക്കെ കണ്ടില്ലേ? മാൻ
അവിടെ പോയിട്ട് എന്നാ കിട്ടി? നമുക്കൊരു ഗുണവും കിട്ടിയില്ല. അവിടെ വണ്ടി നിർത്താൻ ഞാൻ നന്നായി. നിർത്തി കാണാൻ കാണുകയും ചെയ്യാൻ.
കണ്ടായിരുന്നെ കണക്കായ. ആന ആന വന്ന്
ഞാൻ എനിക്കന്നേരം അറിയായിരുന്നു അവിടെയൊക്കെ സംഭവം ഭയങ്കര പ്രശ്നമുള്ള ഒരു മേഖലയാണ്.
പിന്നെ എനിക്ക് ഭയങ്കര
ഒറ്റ വണ്ടിയില്ല, നടക്കുന്നവരുമില്ല, ആരുമില്ല. ഒരു വിജനപ്രദേശത്തൂടെ ഒരു കുഞ്ഞു വഴി. പേടിച്ചിട്ട് ആര് പോകാനാ ഇതിലൊക്കെ.
അത് ആ സംഭവം നടന്നേ കൊണ്ടായിരിക്കും അവിടെ ആൾക്കാർ കുറഞ്ഞത്.
ആ എന്നിട്ട് നമ്മളാരും നമ്മളോട് ആരും പറഞ്ഞൊന്നുമില്ല വണ്ടിയില്ല പോയിട്ട് ആരെ പറയണ്ടത്.
അവിടെ നിന്ന് ആര് പറയാനാ?
അല്ല, അതിലോട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അവിടെ ഒരു സ്ഥലത്ത് കയറി.
ആ നമ്മളെവിടെ കയറിയ?
അവിടെ കയറിയില്ലേ ആശുപത്രിയിലെ ഹോമിയോ.
ആ ഹോമിയോ.
അവിടെയുള്ളവരാരും നമ്മളെ കണ്ടില്ലല്ലോ അല്ലേ?
അത് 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 മരുന്ന് മേടിക്കാനല്ല.
മരുന്ന് മേടിക്കാൻ വന്നവർ കണ്ടെങ്കിൽ നിങ്ങൾ ഈ വഴിക്ക് വരരുത്, ഇതിലെയാണോ വന്നത്, ഞങ്ങൾ രക്ഷപ്പെട്ടത് ഭാഗ്യത്തിനാ
ആര്?
നമ്മൾ എന്നൊക്കെ പറഞ്ഞു.
നമ്മൾ ചെമ്പേരി എത്തി. ശ്രീകണ്ഠാപുരം നേരെ പോയാൽ നമുക്ക് ശ്രീകണ്ഠാപുരത്തോട് പോയാലോ നേരെ?
ഏതിലും പോയി
നല്ലൊരു വെറൈറ്റി.
നോക്കിക്കേ എന്ത് സൂക്കേടാന്ന്. എന്നാ പിന്നെ പുറത്തോട്ട് വന്നാൽ പോരായിരുന്നു.
പക്ഷെ അതിലേ പോകാൻ പറ്റില്ല.
ഇല്ല,
ചെമ്മന്തൊട്ടി മൊത്തം ചെളിയും മണ്ണും കല്ലൊക്കെയാ.
അതിനിപ്പോ എത്ര ദിവസമായി മഴ പെയ്തിട്ട് ചെളിയാകാൻ.
അത് ഭയങ്കര കട്ടറ. ആ പണി കഴിഞ്ഞിട്ടില്ല റോഡിന്റെ, അതുകൊണ്ട്
കടി തിന്നില്ല, ബാക്കിയില്ല.
കടി തിന്നു. കടി ഒരു ദോശ ബാക്കിയുണ്ടല്ലോ അടി, ബാക്കി മൊത്തം കഴിച്ചു.
ആണോ? തികഞ്ഞോ?
പിന്നെ
അത് ചെറുതല്ലായിരുന്നു, ഞാൻ കുഞ്ഞാ കുഞ്ഞാക്കിട്ടുണ്ട്.
ഈ റോഡ് വെറും ഗുണമില്ലാത്ത റോഡാണെന്ന് സംശയമുണ്ട്.
ചോറ് ഏതാ ത്രീണ്ടായിരമാ?
ആ ശ്രീകണ്ഠാപുരം റോഡ് മൊത്തം എടുത്ത് ചാടി പോകേണ്ടി വരും അല്ലേ? മറ്റേ നല്ല പറന്ന് നല്ല ഫ്ലോയിൽ കൊണ്ടുപോയത്, തുള്ളി തുള്ളി തുള്ളി. ഏ
ചെയ്യാനോ?
ആനപ്പാപ്പന്മാരുണ്ടാവില്ല
ആ ചിലപ്പം കാണുമായിരിക്കും.
കാട്ടാനയ്ക്ക്.
കാട്ടാനെനിക്ക് പാപ്പാനുണ്ടാകുന്ന കാലമായി ഇതൊക്കെ. ഉം.
അയ്യോ കാട്ടാനപ്പാപ്പ.
ഇതിലൊക്കെ ഞാൻ ബൈക്ക് ഓടിച്ചു വന്നിട്ടുണ്ട്.
നല്ല ആനയാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു പാപ്പാനെ കൂട്ടി നിർത്തിയാൽ മതി ഫോട്ടോ എടുക്കാൻ.
ബൈക്ക് വെക്കാൻ, ആനയ്ക്ക് ബൈക്ക് വെക്കാൻ.
ആ ഇല്ലല്ലോ.
ഈ റോഡിൽ ഞാൻ ബൈക്ക് ഓടി ബൈക്ക് ഓടിക്കാൻ വേണ്ടി ഓടിച്ചു വന്നിട്ടുണ്ട് ഇതില്.
എന്നെ ഇവിടെ തിരക്ക് കുറവാണോ?
ആ, ഇതിൽ തിരക്കുറവല്ല. എനിക്ക് ഒറ്റ വണ്ടിയില്ലല്ലോ, വണ്ടിയേ ഇല്ല. ആ, ഇന്നലെ റോഡ് മോശമാണ് ശ്രീകണ്ഠപുരം ഇങ്ങോട്ട്.
രാവിലെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചോ? ഇല്ലല്ലോ.
അമ്മ വെള്ളം ഒഴിച്ചില്ലായിരുന്നോ?
ഞാനൊഴിച്ചു. ഞാൻ ഇന്നലെ വൈകുന്നേരം കിടക്കാൻ നേരം ഒഴിച്ചത്. എന്നിട്ട് രാവിലെ കുറേശ്ശെ ഒഴിച്ചു.
ആ, നനഞ്ഞു കിടപ്പുണ്ട്.
അതുകൊണ്ട് ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. വൈകുന്നേരം രാവിലെ അല്ലെങ്കിൽ നല്ല തണുപ്പാണ്, അത്യാവശ്യം തണുപ്പുണ്ട്.
അതെ,
പിന്നെ ഇപ്പം പറ്റല്ലേ വരുള്ളൂ.
ഉണ്ടോ? ഒരു വണ്ടി പോലും ഇല്ല ഇതില്.
വണ്ടിയില്ല.
ഇതിലേ പോകേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
വണ്ടിക്കാ
ആ,
അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാ രാവിലെ ഇറച്ചി പല്ലിൻ്റെ ഇടയ്ക്ക്.
ആ നന്നായി.
ഉം.
അറിയാം.
അത് വീഡിയോക്കകത്ത് വേണോ?
ഏ ആ, കുഴപ്പമില്ല.
അത് വീഡിയോക്കകത്ത് വേണോ?
നമ്മളെ ഇറച്ചിയൊക്കെ തിന്നറിയാം.
ദാരിദ്ര്യം.
ദരിദ്രം.
ആ ശരിയാ. എനിക്ക് അവിടെ നിന്ന് ചായ കുടിച്ചാൽ മതിയായിരുന്നു. ചായ ഇറങ്ങുന്നിടത്തുനിന്ന് ബസ്സിൻ്റെ ഇടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ മൊത്തം ആൾക്കാരാണ്.
അമ്മയ്ക്ക് അവിടുന്ന് ചായ കുടിക്കായിരുന്നു. അവിടുന്ന് ചായ കുടിച്ചാലും മതിയായിരുന്നു.
മറ്റേ ആ പള്ളിയുടെ അവിടെ നിന്ന് ഇറങ്ങുന്നിടത്തൊരു നല്ല ഹോട്ടലുണ്ട്, അവിടെ നല്ലതാണ് ചായ കുടിക്കാൻ.
ആ, അവിടുന്ന് അവിടുന്ന് കുടിച്ചാൽ മതിയായിരുന്നു.
ഞാൻ പിന്നെ ഇച്ചിരി ഇങ്ങോട്ട് നടന്നേ, ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് നടന്നേ.
ആ, അമ്മ ചായ കുടിച്ചില്ലല്ലോ അല്ലേ നമുക്ക്.
അന്നേരം പിന്നെ ഞാൻ ഓർക്കുന്നത്, പിന്നെ ഞാൻ ഓർത്ത് തിരിച്ചു പോകണ്ടേന്ന്. അവിടെ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അവിടെ പൈസ കൊടുക്കാൻ കാരണം എല്ലാം കച്ചറയാ.
അമ്മ അവിടെ നിന്നാ മതിയായിരുന്നു.
ഓ എത്ര നേരം നിൽക്കണം? നീയൊക്കെ ആണെങ്കിൽ ഇറങ്ങി പിന്നെ.
ഞങ്ങളെ ഇറച്ചി തീറ്റയുടെ തിരക്കല്ലായിരുന്നു.
ആ അതാണ്.
ഉം. ഇതാണ് റോഡ് കേട്ടോ. ഒരു വണ്ടി പോലും വരുന്നതാണെന്നില്ല.
ഇതിലല്ലേലും ബസ്സൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ബസ്സൊന്നും ഇതിലില്ല. അത് ഇതിലെ ബസ് വരേണ്ട ആവശ്യമില്ല.
എന്തിനാ ബസ് വരുന്നത്?
അത്രയും മോശപ്പെട്ട സ്ഥലമാണ്
കുറേ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേനും രക്ഷപ്പെടും.
ശ്രീകണ്ഠപുരം. എത്തണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ.
എന്തേലും ചെടിയല്ലേ മഞ്ഞക്കുളമ്പി
ഇഷ്ടം പോലെ നോക്കിയേ.
അടിപൊളി ചെടികൾ എന്തേലും പൂത്ത് നിൽക്കുക.
ആ ചെടിയുടെ കൊമ്പ് കിട്ടിയ പറമ്പ് കുഴിച്ച് വെച്ചാ.
ഉം, കാട് പോലെ വളർന്നു
ആ, പക്ഷെ മഴ വേണമെന്ന് മാത്രം. ഈ വെയിലത്തായി ഇവിടെ വീടും കുറവാ കേട്ടോ.
അല്ലേ?
ഇവിടെയൊക്കെ വീടും കുറവാ.
കൊറേ.
എന്തൊരു വില കുറവാണോ?
പക്ഷെ നല്ല സ്ഥലമാ താമസിക്കാൻ.
കുഴപ്പം കുഴപ്പമൊന്നുമില്ല. അത് വീടാണോന്ന് തന്നെ അറിയില്ല, വേറെന്തുവാന്ന് തോന്നുന്നു. പഞ്ചായത്ത് പഞ്ചായത്തോ
പണ്ടാൾക്ക് പണ്ട് ആൾക്കാർ ഈ വഴി തന്നെയാ പോയിക്കൊണ്ടിരുന്നത്.
പിന്നല്ല. അല്ല, ഉള്ളിലോട്ട് വീടല്ലേ, കുറച്ച് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ചെന്നാ അതിലേക്ക് ഉണ്ട്.
അന്നേരം മറ്റേ മറ്റേ ആ മറ്റേ വഴികളെ ഓണമില്ലാതിരുന്നപ്പോ ആൾക്കാർ ഇതിലൂടെ പോയിക്കൊണ്ട് അത് നല്ലതായപ്പോ
ആ, വേറെ വഴി വേറെ സ്ഥലത്തോട് പോയി.
ആ ഇതൊഴിവാക്കി.
അല്ല, ഇങ്ങോട്ടൊക്കെ വീടുകളുണ്ട്.
അല്ലേ?
ഇവിടെ നോക്കിയാലും എല്ലാം കാട് പിടിച്ച് കിടക്കും.
ഏ ഇവിടെ സിഗ്നൽ ഉള്ളതാ, പക്ഷെങ്കിൽ ഇപ്പൊ സമയമായില്ല. എല്ലാം പൂട്ടിപ്പോയോ? സിഗ്നലൊക്കെ പൂട്ടിപ്പോയി തോന്നുന്നു. കംപ്ലൈന്റ് ആയതാണോ? കംപ്ലൈന്റ് ആയതാണോ
മഴയില്ലാത്തതുകൊണ്ട് ചെടിച്ചട്ടിക്കകത്ത് ചെടിക്കൊന്നും ഒരു ഉഷാറില്ല.
ഇതല്ലേ?
ഉം വെയില പൊരി വെയിലത്തല്ലേ.
ഇതിനകത്തൊക്കെ ആരാ വെള്ളം ഒഴിക്കുന്നേ?
ആ, അതൊക്കെ കടക്കാരൊഴിക്കുമായിരിക്കും, പിന്നെ ആർക്കറിയാം.
ആ
പിന്നല്ലാണ്ട് അല്ല, പിന്നെ അങ്ങനെ മഴയില്ലാത്തതുകൊണ്ട് ഇപ്പം ചൂട് പിടിച്ചതാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാകില്ല. അത് ഈ പാലത്തിന്റെ അതിലെല്ലാം കെട്ടി വെച്ചേക്കുവാണേ ചെടിച്ചട്ടിക്കകത്ത്.
ഇത് ഇവിടെ ആ ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
അതാ പറഞ്ഞത്.
നല്ല അടിപൊളിയാക്കിയല്ലേ?
നോക്കി.
ഇഷ്ടം പോലെ
ആ,
വെള്ളം ഉണ്ടല്ലേ പുഴയില്?
പിന്നെ അത്യാവശ്യം വെള്ളമുണ്ട്, അങ്ങനെ പറ്റി വരണ്ടിട്ടില്ല.
ഉം. ഇതാ ഇരിട്ടി റോഡ് കേട്ടോ. നമ്മൾ ശരിക്കും ഇരിട്ടി റോട്ടിൽ കൂടെ പോകുന്നത്.
ആ
ഏ മറ്റേ നമ്മൾ പയ്യാവൂര് കയറിയാ പോയത്.
ആ
പയ്യാവൂർ അങ്ങനെ ചെമ്പേരി അങ്ങനെ പോയത്. ഇത് നമ്മൾ ചെമ്പേരി ഒന്നും ഇല്ല. മറ്റേ ഇത് പെട്ടെന്ന് എത്തുകയല്ല.
എത്തുവോ?
ആ ഇത് പെട്ടെന്ന്, ഇതാണോ പെട്ടെന്ന് എത്തുന്നത്, മറ്റേതാണോ?
ചായ വേണം.
ആ മൂന്ന് ചായ കേട്ടോ.
കടികളൊന്നും ഇല്ല കേട്ടാ.
ഒന്ന് വിത്തൗട്ടെ.
ആ കടിയൊന്നുമില്ല. ഹോട്ടലിൽ തുറന്നില്ല, ഇനി തുറക്കുന്നുണ്ടായിരുന്നു.
ആ ഹാ
കടികൾ വേണം. ഇന്നലെ പെരുന്നാളല്ലേ, അവരെ വിളിച്ചിട്ട് കടിയൊക്കെ വന്നാൽ പത്ത് പതിനൊന്ന് നേരെ പോയി.
ആ
ആംപ്ലേറ്റ് മേടിച്ചെന്നാ
ഓംപ്ലേറ്റ്.
അടിക്കണമെങ്കിലും അതും പണിയുണ്ട്. കാരണം വെച്ചാൽ പത്തോളം താല്പര്യം വാങ്ങണം. ഞാനിപ്പോൾ
ആ എന്നാ വേണ്ട.
തുറക്കുന്നതേ ഉള്ളൂ. ഒന്ന് വിത്തൗട്ടല്ലേ മൂന്നായാലും
ആ ഒന്ന് വിത്തൗട്ട്.
മുളക് പൊടി ഇരിപ്പണം, പക്ഷേ അത് ചീഞ്ഞു പോയി.
ആ വന്നതേ ഉള്ളൂ അല്ലേ?
വന്നതല്ല, വന്ന് വന്ന് തുറന്ന് ഇതെല്ലാം ഒന്ന് ക്ലിയറാക്കി അടിച്ചു വരെ തോട്ട് ചെയ്തിട്ട് പണിയല്ലോ.
ആ ആ ആ
ഇരിക്കുക കേട്ടോ, വെള്ളം വെച്ചിട്ടുണ്ട്.
ആ ആ ചൂടുണ്ടേ? എന്നാ ഓക്കെ മതി.
ഒരു കുഴപ്പമില്ല, അത് തന്നെ.
കഴിഞ്ഞാൽ പോവാം.
അത് നല്ല പോലെ തന്നെ.
ഒന്നാം ക്ലാസ് ചേർന്നോ?
ഏ ആ മൂത്തേനെ ഇപ്പൊ ഒന്നില് ഇക്കൊല്ലം അല്ലേ?
ഒന്നിച്ചേർന്നോ അതോ? ആ
ഇച്ചിരി ഇപ്പോഴത്തെ ഈ കഷ്ടപ്പാടേ ഉള്ളന്നേ. അത് കഴിയുമ്പോഴത്തേനും ശരിയായിക്കോളും.
ആ പിന്നെ മാറിക്കോളൂ.
ശകലം അങ്ങോട്ട് ഇറങ്ങി പോകാനുണ്ടെന്നേ ഉള്ളൂ സ്കൂളിലോട്ട് പോകണമെങ്കിലേ. അതുകൊണ്ട് ഈ ബാഗും ഇതെല്ലാം എടുത്തിട്ട് പോകണ്ടേ. അതേ ഉള്ളൂ ചെറിയൊരു ഉം.
അല്ല, സ്കൂളടുത്തല്ലേ?
കുറ- ഇച്ചിരി അങ്ങോട്ട് നടന്ന് ശകലം അങ്ങോട്ട് ഇറങ്ങാനുണ്ട്, ഒരു ചെറിയൊരിറക്കം.
നമ്മളങ്ങോട്ട് തീ അല്ല, നമ്മളാ സ്കൂള് കഴിഞ്ഞല്ലേ നമ്മൾ അങ്ങോട്ട് തിരിയുന്നത്.
അതെ.
വലത്തെ സൈഡിലല്ലേ സ്കൂള് ഇവിടുന്ന് ചെല്ലുമ്പോൾ, അല്ലേ?
ഉം. ഉം. പള്ളി സ്കൂളും എല്ലാം മറ്റേ സൈഡിലാണ്.
ആ.
തൊട്ടപ്പുറം ശരിയാകാതെയൊന്നുമില്ല.
ഏ
ആരാ എടുത്തേ? നിങ്ങളെടുത്തേ?
ക്ലാസ്
എന്താന്ന് വിചാരിച്ചു കാണും.
കാണണ്ടാന്ന് വിചാരിച്ചു. അഞ്ഞൂറ് രൂപയും തന്നു.
ഉം.
അങ്ങനെയാ എന്നെ പറഞ്ഞു വിട്ടേക്കുന്നത്. അവൻ്റെ ഒറ്റ ഗുണം ഇതുകൊണ്ടാണ് എനിക്ക് ഇരുപതിനായിരം രൂപ വീട്ടിൽ നിന്ന് കിട്ടിയത്. എല്ലാം വിറ്റ് വിറ്റ് ലാസ്റ്റ് വന്നപ്പോഴത്തേന് മോളിക്കും എനിക്കും കൂടെ കാര്യം കോളിത്തട്ടില്ലേ.
എനിക്കറിയാം.
ആ ആ മോളിയുടെ സ്ഥലം ഇപ്പോഴും അവിടെ കാണുമല്ലോ.
ആ, ഒന്നും അറിയത്തില്ല, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അത് കാണുമായിരിക്കും. പിന്നെ എല്ലാ കാര്യമുള്ളതായിരിക്കും.
അതാ മറ്റേ കുഞ്ഞു കുഞ്ഞുവാൻ താമസിക്കുന്നതിനടുത്ത് കണ്ടല്ലേ?
ആ, അതെ.
ആ, അത് തന്നെ അവിടെ
അവിടെയൊക്കെ ആരാ ഇനി പോയി എടുക്കാൻ പോകുന്നത്? അതൊക്കെ അവിടെ കിടന്ന് പോകുന്നല്ലാണ്ട്.
ആ.
താമസക്കാരുണ്ടല്ലോ ഇപ്പോഴും അവിടെ.
ഞങ്ങൾ പോയില്ലേ, ജെസ്സി അവിടെ ഉണ്ടെന്ന്.
നേരത്തെ നേരത്തെ നിന്നിടത്ത് പിള്ളേരില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വാടകയ്ക്ക് നിന്നത്. അതുകൊണ്ട് പെരയൊക്കെ നല്ല ഇത്, പെര വൃത്തിയല്ല, വൃത്തി കൂടുതൽ ഇവർ വന്നതിന് ശേഷമാണ്.
വൃത്തിയായിരുന്നു. ആണോ?
അതിന് അതിന് മുമ്പേ ഉള്ളവർ അങ്ങനെ തൂത്തുവാരലും പെറുക്കലൊക്കെ കുറവായിരുന്നു.
ഉം.
പക്ഷെ പിള്ളേരില്ലാത്തതുകൊണ്ട് കുത്തി വരയ്ക്കുകയോ പെറുക്കുകയോ ഒന്നുമില്ല.
വി- ആ, ഭിത്തിയൊന്നും കുണം വരുത്തുകയില്ല.
ഭിത്തി ആ അങ്ങനെ ഇല്ല.
ആ, നല്ല വൃത്തിയായിട്ട് കിടന്നോളും.
ഇതന്നെ ഇവിടെയൊക്കെ ആനിക്കോ?
ഇത് കറണ്ടാന്നേ തൂക്കിട്ടേക്കുന്നേ, നോക്കണേ.
ആ,
ഇല്ല,
ഇല്ല, കറണ്ട്
എന്നാ എന്നിട്ട് നമുക്ക് ഒത്തിരി കയറി പോകണ്ട നമുക്ക്.
അത് തന്നെ.
കറണ്ടില്ല കേട്ടോ, കറണ്ടില്ല.
ആറ് മണി ആറ് മണിക്ക് ഓണാക്കുള്ളൂ.
ആറു മണിക്കാണോ ആന ഇറങ്ങുന്നേ?
അതാ പറഞ്ഞ ആറ് മണിക്ക് മുന്നേ പുറത്തിറങ്ങാന്ന് പറഞ്ഞു കയറുന്നവര്.
അതുകൊണ്ടാണോ? ആ ആ
കാട് കാണാൻ ആൾക്കാർ വരുന്നുണ്ടോ?
ഇത് കറണ്ട് കമ്പി നോക്കണേ, ഇത് മുട്ടാ നോക്കണേ, ഈ കമ്പിയെ മുട്ടിയാക്കരുത്.
സ്പേസ് ഉണ്ട്. ഇതെങ്ങനെ കുഞ്ഞു കിടക്കുന്നേ? കുത്തിയിരുന്നിട്ട് പോന്നല്ലോ. ഇപ്പൊ ആകെപ്പാടെ കത്രയായോ വർത്താനം?
ഒത്തിരി കയറി പോകണ്ട നമുക്ക്.
ഏ,
എനിക്ക് ആനയുള്ളതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്.
നോക്കണേ, ആനക്കുഴിയത്.
അതെല്ലേ?
ആ അതെ, ആനക്കുഴി.
ഏത്
ഇത് ഇതുണ്ടാക്കും.
എന്തിനാ പയറ് മൂടി?
ഇതുണ്ട് ആനപ്പിണ്ടം നോക്ക്, എവിടെയല്ലേ ഇത്?
എന്തി
അത് പണ്ടത്തെ അടിയില്ല.
അല്ല, എന്നാലും
മനുഷ്യൻ പേടിപ്പിക്കാനായിട്ട്.
ഞാൻ ഞാൻ ഓർത്തു ചൂടുള്ള പിണ്ട വന്നു.
നോക്കണേ,
ഞാനിപ്പോ പറിച്ച് വായിലോട്ട് നാക്കി.
ചൂടുള്ള പിണ്ടം. ഇതെന്നാ ഇത് ചൂടുള്ള പുട്ടെന്നൊക്കെ പറയുന്നത്? എന്തുവാ ഇത്?
ആരെയും തുമ്പിക്കൈ പൊക്കി നോക്കുന്നുണ്ട്. നോക്കണേ. ഒന്നാമത്തെ എന്നാന്ന് വെച്ചാലേ
ഞങ്ങളോടും അമ്മയൊക്കെ സാരിയും പൊക്കി എങ്ങനെ ഓടാനാ?
എന്റെ കാര്യത്തിൽ തീരുമാനം ഉറപ്പാ.
അമ്മ ആനയുടെ എതിരെ നിന്ന് ചിഹ്നം വിളിച്ചാൽ മതി.
ചെരുപ്പ് കൈ പിടിക്കണേ
നോക്കണേ, ഇതൊക്കെ ഒരു പക്ഷെ ഇതിലേക്ക് ഫോറസ്റ്റിന് വണ്ടി പോകുന്നതാണല്ലേ?
അതിന് വണ്ടി പോകുന്നേ.
ആനയുടെ മണവും
ഇല്ലേ? എനിക്കറിയാം.
ഭയങ്കര ഡേഞ്ചറാ. കാരണം ആന മാത്രം ആയിരിക്കുകയല്ല,
അതെ
പോകാൻ തിരിച്ചു പോകാൻ മതിയില്ലേ?
വേറെന്തേലും മൃഗങ്ങളുണ്ടാവും.
കൊറേ കട്ടുപയർ കണ്ടില്ലേ? ഇനി പോയേക്കാം.
ഇത് കർണാടക ഫോറസ്റ്റ് അല്ലേ ഇത്?
അതെ,
ഇവിടെ ഫോറസ്റ്റുകാരില്ല.
ഉണ്ട്, ബംഗ്ലാവുണ്ട് കുറച്ച് ഉള്ളിലേക്ക്.
ഇതാരൊക്കെയോ ഇവിടെയൊക്കെ ചെത്തിയിട്ടുണ്ടല്ലോ.
എന്ത് തീറ്റയാ?
നല്ല തീയുണ്ടോ?
ബൈക്ക് വെച്ചതല്ലേ?
അത് ഇറങ്ങിപ്പോകാൻ വേണ്ടി.
ഇതിലെ വണ്ടി പോകുന്ന വഴിയാന്നേ.
ആണോ?
ഉം.
മറ്റേ അവരുടെ ഇതിൽ മാത്രം വണ്ടി പോകുന്നു, അവരുടെ ആവശ്യത്തിന്.
ഈ പുളിയിഞ്ചി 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 അല്ലല്ലോ, ഇഞ്ചി
പുളിയിഞ്ചി അല്ല, ഇഞ്ച.
ആ ഇഞ്ച്
അല്ലെന്നേ, എന്തോ ഒരു സാധനം പുളി ഇങ്ങനെ ഒരു സാധനം പറിക്കാൻ വരുമല്ലേ കാട്ടിലെ പൂവ്.
പിന്നെ ഏതാ? ആ ഇതാ. ആ അതന്നതാ.
അതെന്തോ ഒരു ജാതിപത്രി പോലെ ഇരിക്കുന്ന ഒരു സാധനം.
ഓടാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതിയേ.
ഓടാൻ ചിലപ്പോൾ സമയം കിട്ടി തീർന്നു.
അല്ലേ? ഇത് കുരുമുളകിന്റെ മണം ഇതിന്.
ഫോറസ്റ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നെ ആ കമ്പി ഉള്ളത് കൊണ്ടേ
സർവസുഗന്ധിയാണോ? അതല്ലല്ലോ.
നോക്കണേ,
ഏ,
ഇതിന്റെ തന്നെ ഇത് ഇതിന്റെ തന്നെ കായാണോ അതോ മറ്റേത്?
ഭയങ്കര ഡേഞ്ചറാ തിരിഞ്ഞോടുക എന്നൊക്കെ പറ. ഇവിടെയല്ലേ ആന ചവിട്ടി കൊന്നേ?
അവിടെയല്ലേ
അതിവിടെയല്ല, അത് മറ്റേ ഇവിടെയല്ലേ?
വിളിച്ചത്?
പക്ഷെ ആന അനങ്ങാതിരിക്കുവല്ലേ? ബംഗ്ലാവിലേക്ക് കുറേ പോകാണ്ട് അവിടെ ആൾക്കാരുണ്ടാവുമല്ലേ?
ആൾക്കാരെ കാണും. മഴ തോന്നുന്നുണ്ട്, പോകണ്ട, ഉള്ളിലേക്ക് പോകണ്ട.
കുറേ പോകാണ്ട് ഉള്ളിലേക്ക്.
നമ്മൾ
കാട് അറിയാവുന്ന ആൾക്കാരെ കൂട്ടിട്ട് പോകണം. കാട്ടിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരില്ലേ?
അതാ മറ്റേ
രാവിലെ അവിടെ വന്നില്ലേ ആ ചേട്ടൻ?
ആ ആ പുള്ളിക്കറിയാമോ അല്ലേ?
ആ, അവർ സ്ഥിരം കാട്ടിലെ ആൾക്കാർ.
ശരിക്കും ഈ വഴി സൈഡിലും ആ ഫെൻസ് വെക്കേണ്ടതാ. ഈ വഴി സൈഡിൽ
ആന വരാതിരിക്കാൻ.
അല്ല, അത്യാവശ്യം വണ്ടിയൊക്കെ പോകുന്നതാണെങ്കിലേ, ഫോറസ്റ്റിന് തന്നെ വണ്ടി പോവുകയാണെങ്കിലേ
ആ, അവരെ വണ്ടി മാത്രമല്ലേ പോകുന്നുള്ളൂ.
അതത്ര സേഫായിട്ടുള്ള വണ്ടി.
പിന്നെ കുറേ കൂടെ അങ്ങോട്ട് എന്നാലും പിന്നെ അങ്ങോട്ട് അടുത്തോട്ട് തിരിഞ്ഞ് വന്നാൽ അത്ര അങ്ങോട്ട് പോകണ്ട അല്ലേ? മോശം.
പക്ഷേ ഇതിനകത്ത് കൊക്കയുണ്ടോ?
ഞാനിങ്ങോട്ട് തന്നെ കഴിയൊക്കെ ഇച്ചിരി കയറിയത്. ഇവിടെ എല്ലാം വഴിയെല്ലാം അടഞ്ഞു കിടക്കുമല്ലോ, മരമെല്ലാം വീണിട്ട്.
ഓ, മരം വീണു കേട്ടോ ഇവിടെ. ഉള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല.
ആ
എന്നാ ഇപ്പം അടുത്തൊന്നും വണ്ടി പോകുന്നില്ല ഇതിൽ. അവരവിടെ
ആ മരമൊക്കെ ഒടിഞ്ഞ് വീണ.
ഫോറസ്റ്റുകാർ സ്ഥിരമായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും.
പോവാ തിരികെ.
തിരിച്ചു പോയേക്കാം അല്ലേ? വെറുതെ റിസ്ക് എടുക്കണ്ട. ഭയങ്കര ഡേഞ്ചറാ. കാരണം ഇതൊക്കെ ഒരു പേടിപ്പിക്കുക.
ആ പറഞ്ഞു. അല്ല, പോരോ പോരോ.
തിരിച്ചു പോവാ. പക്ഷെ ഇപ്പം കുറേ ആയി വണ്ടി പോയിട്ടെന്ന് തോന്നുന്നു. ഇത് ആറു മണി കഴിഞ്ഞാലേ അത് അവർ ഓണാക്കുള്ളൂ അല്ലേ?
ഓണാക്കി.
മൊത്തം കട്ടുവയറ് കയറി.
ഇത് ഈ ഇപ്പൊ ഇവനാണെങ്കിലും ഉണ്ടല്ലോ, ലൈസൻസിന് വേണ്ടി അപേക്ഷ കൊടുത്ത് വീഡിയോ ആക്കണം.
പിന്നെ അതിലേക്ക് മതിൽ ചേർത്ത്
ആ, അതല്ല, അതിലേ കൊടുത്തിട്ടുണ്ട്. അതേ തൊട
അതിന് വഴി വഴി അടഞ്ഞു കിടക്കുവാ.
അതെയോ?
മരം
ഉം മരം വീണിട്ട്. ഇപ്പത്തെ ഷോക്കില്ലല്ലേ?
എല്ലാവരും തിരിച്ചു വരും, വൈകിട്ട് വരുള്ളൂ, വൈകിട്ട്
ആ, വൈകിട്ടേ വരുള്ളൂ മിക്കവാറും.
ഇപ്പത്തെ ഷോക്കില്ലല്ലേ?
ഇതല്ല, ഇത് ആറു മണിക്ക് ശേഷം എല്ലാത്തിലാവും.
അത് ഇങ്ങനെ ഇട്ടേക്കുന്നു. നമ്മൾ പറഞ്ഞു കേട്ടിട്ടല്ലാതെ ഇത് കണ്ടിട്ടില്ല.
ഇത് ആനവേലി എന്ന് പറയുന്ന സാധനം.
അങ്ങനെ വേലി.
ആന ഇത് മുട്ടുമ്പോഴത്തേക്ക് ആനയുടെ ഇറത്തടിക്കും.
അത് ആനയ്ക്ക് എന്നാ ഇത്രയും എങ്ങനെയാണേലും
ആ, ഷോക്കേക്കും.
അതുകൊണ്ട് ആ ആന
മുട്ടൂലോ.
ഉം
ഇങ്ങോട്ട് വരികയല്ല.
നമ്മൾക്കിങ്ങനെ ഇടയിൽ കൂടെ പോരാന്ന് പറഞ്ഞാൽ ആനയ്ക്ക് പറ്റില്ല.
ആനയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. മുട്ടുമ്പോ ഷോക്കേക്കും, റിട്ടേൺ പോവും.
ആനയ്ക്ക് ഷോക്ക് അടിച്ചാലും ചാവും.
ചാവത്തൊന്നുമില്ല.
ആര്?
പാപ്പായി
പപ്പയൊക്കെ പോയി അങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വന്നു
അപ്പന്മാരെ ഒന്നും ഇല്ലായിരുന്നല്ലോ. ഇങ്ങാണ്ട് വരുവാണ്.
എല്ലാടെ പറ്റി.
ആന ഇറങ്ങലുണ്ടോടാ?
ഏ ആ, കഴിഞ്ഞ ആഴ്ച ഉച്ചയ്ക്ക് ഇറങ്ങി.
ആന ഇറങ്ങലുണ്ടോ? ആണോ?
മോൻ കണ്ടോ?
ആ ആ സോ മാ ഈ മാവൻ ചോട്ടില്.
എവിടെ? ഇവിടെ അടുത്തോ?
അതെയാ? ഉം.
ഏത് ഇവിടെയോ?
ആ, അപ്പൊ സോളാറെല്ലാം ചവിട്ടി പൊട്ടിച്ചതാ.
പൊട്ടിച്ചോ?
ആ
ഈ ഫെൻസ് ചവിട്ടി പൊട്ടിച്ചു?
ആ, എല്ലാം പൊട്ടിച്ച.
ഷോക്ക് ഉണ്ടായിട്ടും
ആ, ഷോക്കുണ്ടായിട്ട്.
എത്രണ്ണം വന്നു?
എന്നിട്ട് പുതിയത് കെട്ടിയതാ?
ആ, പുതിയത് കെട്ടി. അതും പൊട്ടിക്കാൻ നോക്കിയപ്പോഴും കമ്പ് വെച്ച് മാറ്റി മാറ്റി.
ഏ,
അതെല്ലേ?
എന്ത് വെച്ച്?
ആ
കമ്പില്ലേ, വലിയ തടിക്കഷ്ണം,
ആ,
ആ,
അതുകൊണ്ടിങ്ങനെ
മാറ്റുമല്ലേ?
ആനക്കൊക്കെ നല്ല ബുദ്ധിയല്ലേ ആനക്ക്?
മാറ്റി.
അയ്യോ നോക്കിയേ, എന്റെ ദൈവമേ.
കഴിഞ്ഞ പ്രാവശ്യം ഈ വീട് ഈ വീട് കണ്ടോ, നീല വീട്, അവിടെ ഇറങ്ങിയതാ റൂട്ടില്.
ആ. ഏ,
ആ
ഉം.
ഒരെണ്ണേ വന്നുള്ളൂ.
ആ, കൂട്ടങ്ങൾ ചില
അതെല്ലേ?
എന്നാലും ഇങ്ങോട്ട് വരുമല്ലേ?
ആ.
ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ?
ആ, കഴിഞ്ഞ പ്രാവശ്യം ഈ ഈ വാഴയും ചോട്ടി വന്നാ.
ഉം.
എന്നിട്ട് ഇവരൊക്കെ പടക്കം പൊട്ടിക്കാൻ പോയി.
ഉം.
ആണോ?
ഉം.
അതെ, ഇടയ്ക്ക് പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേൾക്കുന്നല്ലേ?
ആ.
ഓക്കെ.